സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ജീവിതം ഇനി സ്ക്രീനിലൂടെ കാണാം. മമ്മൂട്ടിയുടെ ജീവിതം സിനിമയാക്കാൻ പോകുകയാണെന്നുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ജൂഡ് ആന്റണി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രം വർഷങ്ങൾക്ക് മുമ്പ് ഹ്രസ്വചിത്രമായ ജൂഡ് ആന്റണി തന്നെ തയ്യാറാക്കിയിരുന്നു. മമ്മൂട്ടിയുടെ ജീവിതം വെള്ളിത്തിരയിലെത്തുമ്പോൾ നിവിൻ പോളിയായിരിക്കും മമ്മൂക്കയുടെ വേഷം അഭിനയിക്കുന്നത്. മുമ്പ് മമ്മൂക്കയുടെ ജീവിതം നക്ഷത്രങ്ങളുടെ രാജകുമാരൻ എന്ന പേരിൽ ഹ്രസ്വചിത്രമായി നിർമ്മിച്ചിരുന്നു. അതിനു പിന്നിൽ പ്രവർത്തിച്ചിരുന്നവർ തന്നെയാണ് പുതിയ സിനിമയുമായി രംഗത്തെത്തുന്നത്. 2011 നിർമ്മാണം പൂർത്തിയാക്കിയ നക്ഷത്രങ്ങളെ രാജകുമാരൻ 2014 യൂട്യൂബിൽ റിലീസ് ചെയ്തിരുന്നത്. നിവിൻ പോളി, അജു വർഗീസ് എന്നിവർ നക്ഷത്രങ്ങളുടെ രാജകുമാരനിൽ പങ്കാളികളായിരുന്നു. ജൂഡ് ആന്റണി സംവിധാനം ചെയ്തപ്പോൾ നിവിനും അജു വർഗീസുമായിരുന്നു ഹ്രസ്വചിത്രം നിർമ്മിച്ചിരുന്നത്. ആ ഹ്രസ്വചിത്രത്തിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.